എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഇടതുപക്ഷ സർക്കാർ അത്താണിക്കയറ്റത്തിൽ ആരംഭിച്ച വിദേശ മദ്യശാല അടച്ചുപൂട്ടുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരസമിതി നടത്തിക്കൊണ്ടിരിക്കുന്ന കുത്തിയിരിപ്പ് സമരത്തിന്റെ നൂറ്റി ഇരുപത്തിരണ്ടാം ദിവസം വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സമരസംഗമം നടത്തി. സമരസംഗമം എസ് ടി യു മലപ്പുറം ജില്ലാ പ്രസിഡന്റ് വി എ കെ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അവനെന്റെ ബോധം നഷ്ടപ്പെടും, പരിസരം വിടും. എന്താണ് ഞാൻ ഈ ചെയ്യണതെന്ന് അറിയാത്ത രീതിയിലേക്ക് ഒരു പ്രാന്തം കോലത്തിൽ മാറും. ഈ സാധനം ഇവിടെ നിന്ന് മാറ്റണം. ഈ പാവത്തുങ്ങളെ ഈ നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം വിളിച്ചറിയണത്ത ഇവിടെ ഇപ്പൊ നമ്മൾ ഈ പ്രസംഗിക്കുമ്പോൾ ഇത് മാങ്ങാൻ ആവശ്യക്കാരും അങ്ങനെ മാങ്ങും പോകും, മോൻ അങ്ങനെ ചെയ്തു പോയി, അത് നിങ്ങളെ പണിയാണ്, ഞങ്ങൾക്ക് അതിലൊരു പരാതിയില്ല. സൈജൽ പറഞ്ഞ മാതിരി ഞങ്ങൾ ഈ ബജ്ജ് തടാൻ ഇവിടെ പോന്നിട്ടില്ല. പക്ഷെ വേറൊരു കാര്യം കേട്ടോ, ഞങ്ങൾ ആ പറഞ്ഞ വാക്കിന്റെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് എടി കൂടെ ഇങ്ങനെ വായിച്ചാ മനസ്സിലാകും. വജ്ജ് തടേണ്ട ഒരു ഘട്ടം വന്നാൽ ഞങ്ങൾക്കൊരു മടി ഉണ്ടാവില്ല. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങളിങ്ങനെ ഈ പച്ചപ്പാവത്തുങ്ങളെ നോക്കിയടാ നോക്കിയടാ അറിയലുണ്ടല്ലോ, അതല്ലട്ടോ ഇവിടെ പണി. പറയേണ്ട നേരത്ത് പറയേണ്ടതുപോലെ പറയാൻ ഞങ്ങൾ തയ്യാറാണ്. സമരസമിതിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരോട് അതിന്റെ നേതൃത്വം കൊടുക്കുന്ന ആൾക്കാർ, ഞാൻ നിങ്ങളെ പറ്റി പറയുമ്പോ ചങ്ങായികളെ വല്ലാത്തൊരാവേശിച്ചുണ്ടാകുക. ഇതിപ്പോ അവനവന്റെ കുടിയിലെ കാര്യത്തിനല്ലല്ലോ ഈ പാവത്തുങ്ങൾ ഇരിക്കണ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, കുറെ ആൾക്കാർക്ക് ഇതൊരു തമാശ പിരാന്താണ്. എടാ, ഒരു പൊതു കാര്യത്തിന് വേണ്ടിയിട്ട് അവനാന്റെതല്ലാത്തൊരു വിഷയം പൊതുസമൂഹത്തെ മൊത്തം ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ആ സംഭവത്തെ കൃത്യമായി ഒന്ന് പറയാൻ ഒന്ന് പറയാം. വലിയൊരു വണ്ടിത വരുന്നേ മാറിക്കളിന്ന് അറിയുമ്പോ ഓണടിച്ചതുപോലെ ഈ പാവത്തുങ്ങൾ കുടുംബത്തെട്ട് കണ്ട് ഇവരെ കുടിയിലൊന്നും ആളും പാളും ഇല്ലായിട്ടല്ല, കുട്ടികളും മക്കളും ഇല്ലായിട്ടല്ല, അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം ഇവിടെ പരസ്യമായി പൊതുസമൂഹത്തിന്റെ ഇടയില് ശരിയല്ല എന്ന് മാത്രം വിളിച്ചറിയുന്ന ഒരു പണിയെ പോലെ എടുത്തിട്ടുള്ളൂ. ഒരു പോലീസുകാരനും ഞങ്ങളെ കൊണ്ട് ഇവിടെ ഒരു പണിയില്ല.
ഞങ്ങൾ ആരും അറ്റാക്കിന് പോന്നിട്ടില്ല. പറയാലോ, ശരിയല്ല എന്ന് പറയാനുള്ള മാന്യമായ ധാർമ്മികമായ പൊതുസമൂഹത്തിലുള്ള ഉത്തരവാദിത്തം നിർവഹിക്കപ്പെടുന്ന ഈ മനുഷ്യന്മാരെ, ഈ മനസ്സിന് വളരെ വിശാലതയുള്ള ഈ വിഭാഗത്തെ കൃത്യമായി വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. T Shamsali, M K Nasar, C T Cherry, C T Hassainar, Jishad K, Haneefa M, M Zubair, advocate C T Basheer, M Sundaran, M K Khamar Zaman, T Khadeeja, V M Seena, C T Zakir, Sharafuddin, M Zakir, E P Muneer, E Majeed, Nihal Perumunda, P Thulasi, Haseena T തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Vaniyambalam.